കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂർ ഏകാദശി ചുറ്റുവിളക്ക് ഏഴാം ദിവസം. ഇന്നേ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിലെ പത്തുകാർ വാര്യർമാരാണ് വിളക്ക് നടത്തുന്നത്. വർഷങ്ങളോളമായി ഈ പത്തുകാർ വാര്യർമാർ ഗുരുവായൂരപ്പന്റെ ചുറ്റുവിളക്ക് നടത്തുന്നു. ഗുരുവായൂരപ്പന്റെ ദാസന്മാരാണ്, ഗുരുവായൂരപ്പന്റെ പരിചാരകന്മാരാണ്. ഗുരുവായൂരപ്പന് വേണ്ടി ജീവൻ തന്നെ ബലിയർപ്പിച്ചുകൊണ്ടുള്ള ഒരു വിഭാഗമാണ് ഈ പത്തുകാർ വാര്യർമാർ. അവർക്ക് ഗുരുവായൂരപ്പൻ കൊടുക്കുന്ന വേതനത്തിൽ നിന്നും മാറ്റിവെച്ചിട്ടാണ് ഇവർ ഈ ഇങ്ങനെയൊരു വിളക്ക് നടത്തുന്നത്. അതിഗംഭീരമായി എല്ലാ വർഷവും കൊണ്ടാടാറുണ്ട്. ദിവസം മൂന്ന് നേരം, ആ ദിവസം മൂന്ന് നേരവും കാഴ്ചശിവേലി ഉണ്ടാവുന്നതാണ്. ക്ഷേത്രത്തിലെ ഗുരുവായൂരപ്പന്റെ തലയെടുപ്പുള്ള ഗജവീരന്മാർ പങ്കെടുക്കുന്നു. കേരളത്തിലെ പ്രശസ്ത കലാകാരന്മാർ മേളപ്രമാണിമാരായി വരുന്നു. നാഗസ്വരം, എടയ്ക്കവാദ്യം എല്ലാം ഉണ്ടാവുന്നതാണ്. അതേ സമയത്താണ് ചുറ്റുവിളക്ക് ലക്ഷദീപങ്ങൾ കത്തിക്കുന്നത്. ഈ ലക്ഷദീപ സമയത്ത് നമ്മൾ വന്ന് ഒരു വിളക്കെങ്കിലും ഒരു വിളക്ക് കത്തിക്കുന്നത് അത്യുത്തമമാണ്. അത് നമ്മുടെ ജീവിതം തന്നെ തെളിഞ്ഞ് തെളിഞ്ഞ് തെളിഞ്ഞു വരുവാൻ ഉള്ള ഒരു വഴിപാടായിട്ട് പല ഭക്തന്മാരും കണക്കാക്കുന്നു. അതുകൊണ്ട് ഇന്നേ ദിവസം പരമാവധി ഭക്തന്മാർ ഗുരുവായൂരപ്പനെ ദർശനം നടത്തുവാനും ഈ ചുറ്റുവിളക്കിൽ പങ്കാളികളാകുവാനും ശ്രദ്ധിക്കുക. ഹരേ ഗുരുവായൂരപ്പ ശരണം.